Hi, welcome to Simple Things. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കായ വെച്ചിട്ട് തോരനാണേ. അപ്പോൾ തുടങ്ങിയാലോ? ഒരു ചട്ടി എടുക്കുക, ലേശം എണ്ണ ഒഴിക്കുക. കടു പൊട്ടിച്ചതിന് ശേഷം ഒരു സവാള ചെറുതായി അരിഞ്ഞതും പച്ചമുളകും ഇത്തിരി ഉപ്പും കൂടിയിട്ട് നല്ലോണം വഴറ്റി വെക്കുക. അപ്പം നമ്മൾ കായ അരിഞ്ഞ് ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളത്തില്ലെങ്കിൽ നിങ്ങൾ ലേശം കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നാൽ മതി, അതിൻ്റെ കറയൊന്ന് പോകാൻ. അത് പോയതിന് ശേഷം നമുക്ക് ചട്ടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. ഈ സമയം നമുക്ക് തേങ്ങ അരയ്ക്കാനുള്ള മിക്സർ റെഡിയാക്കാം. അപ്പം ലേശം തേങ്ങയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു 2 കഷ്ണം വെളുത്തുള്ളി ഇത്രയും കൂടി ഇട്ട് ഒന്ന് ചതച്ചെടുക്കാം. അപ്പം നമ്മുടെ കായ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വെച്ച മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ആവിയിൽ വീണ്ടും വേവിച്ചെടുക്കാം. ഒരു ലേശം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. റെഡിയായി വന്നിട്ടുണ്ട്. ഇത്തിരി കരിയാപ്പിലയും കൂടെ വെതറി കൊടുക്കുക. ഒരു ലേശം കുരുമുളകും കൂടെ ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ കുരുമുളക് ഇട്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നാളെ ഒരു റെസിപ്പി ആയിട്ട് വരാം. ബായ്.